ഇത് ഫുള്ള് വീഡിയോ എടുക്കാൻ വേണ്ടി സമ്മതിക്കണം.
സാധാരണ വീടാണ് വീട്.
സാധാരണ വീടൊന്നല്ല, ഒതുക്കി ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
ആ, പിന്നെ ഇത്രയും ഡബിൾ ഹൈറ്റ് ആയ കാരണം കൊണ്ട്, ഡബിൾ ഹൈറ്റ് ആയ കാരണം കൊണ്ട് കുറച്ച് വിസ്താരം തോന്നിക്കണം.
വലിയ വീടായിട്ട് തോന്നുന്നു അല്ലേ?
അതന്നെ.
ചൂടും കുറവുണ്ട് കേട്ടോ നന്നായിട്ട്, ഡബിൾ ഹൈറ്റ് ആയ കാരണം. ശൈലമുത്ത് വീട് നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. എത്ര വർഷമായി വീട് പണിതിട്ട് ഇപ്പോ?
2021, 21, 22, 23, 24, 4 വർഷം.
4 വർഷമായി. 4 വർഷമായിട്ട് അത് കൊണ്ട് നടക്കണതിന്റെ ഒരു നീറ്റ്നെസ് ആ വീട്ടിൽ കാണാനുണ്ട്. നമ്മൾ വീട് പണിതിട്ട് കാര്യമില്ല, പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യണതിലാണ് അതിന്റെ ഭംഗി ഇരിക്കണത്. അത് വളരെ നന്നായിട്ടുണ്ട്. 100-ൽ 150 മാർക്ക് വേണമെങ്കിൽ ഞാൻ തരും, അത്ര ഭംഗിയായിട്ടുണ്ട്.
യശോ, അത്ര പറയണ്ട. ഇവിടെ ഒരാളുണ്ട്, എൻ്റെ ഹസ്ബൻഡ്.
ക്ലീനിങ് ചേട്ടന് ഭയങ്കര
ക്ലീനിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരാളുണ്ട്. അത് കാരണം കൊണ്ട് ആൾക്ക് വേണ്ടിയിട്ട് അത് ചെയ്തേ പറ്റൂ.
ആ
ആൾ സ്ട്രിക്റ്റ് ആവുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ചെയ്യും.
ആ ചേട്ടന് പിന്നെ ആസ്മയുടെ ഒരു പ്രോബ്ലം ഉണ്ട് തോന്നുന്നുണ്ട് അല്ലേ?
ചെറിയൊരു പ്രോബ്ലം ഉള്ള കാരണമുണ്ട്, ബ്രോങ്കൈറ്റിസ് ഉണ്ട്, ബ്രീത്തിങ്ങിന് പൊടി അലർജി ഉണ്ട്, ഭയങ്കര അലർജി.
ആ, അപ്പൊ ബ്രീത്തിങ്ങും പ്രശ്നമായതുകൊണ്ട് ചേച്ചി എപ്പോഴും
അപ്പം അതിൻ്റെ പേരിൽ നീറ്റായിരിക്കണം, ഒരു സ്ഥലത്ത് പോലും പൊടി പാടില്ല.
എപ്പോഴും നീറ്റാക്കിയിട്ട് വെക്കും. ഈ അക്വേറിയം നിങ്ങൾ ബോംബെന്ന് കൊണ്ടുവന്നതാന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പിന്നെ ആ, ഞങ്ങൾ ബോംബെയിലായിരുന്നു.
ആ ശൈലമുത്ത് ഇതാണല്ലേ ബോംബെന്ന് കൊണ്ടുവന്നിട്ടുള്ള അക്വേറിയം എന്ന് പറയാറുള്ളത്?
ആ, ഇത് തന്നെ സാധനം. പക്ഷേ ഇതിൻ്റെ പ്രാന്ത് എനിക്കല്ല കേട്ടോ, എൻ്റെ ഹസ്ബൻഡിനാണ്.
ആ,
ആളാണ് ഇത് ക്ലീൻ ചെയ്ത് വൃത്തിയായിട്ട് വെക്കുന്നത്.
ചേട്ടനാണോ അതൊക്കെ ക്ലീൻ ചെയ്ത്? ആ
വെള്ളം മാറ്റൽ. ഇപ്പോൾ ഇതിൽ കിടക്കുന്നത് കുറച്ച് വലിയ മീനായ കാരണം കൊണ്ടേ പുറത്തേക്ക് എടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് ചാടും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ആഴ്ച ക്ലീൻ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു.
അത് ശരി.
പിന്നെ അധികം വെള്ളമാകുമ്പോൾ മീൻ ചാടിയിട്ട് പുറത്തേക്ക് വെള്ളം തെറിക്കണം. അപ്പോൾ കുറേ ഷിഫ്റ്റിംഗ് ഒക്കെ നടത്തി ഞങ്ങൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും വാടക വീടും അങ്ങനെയൊക്കെ മാറിയപ്പോൾ ഷിഫ്റ്റിംഗ് അതിനൊന്നുമില്ല.
ആ, മാറിയ സമയത്ത് അല്ലേ? എന്നിട്ടും ഇതിനൊരു കംപ്ലൈന്റ് ഇല്ലാണ്ട് കൊണ്ടുവരാൻ പറ്റേ.
അത് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഗ്ലാസ്സാണ്, അതിന് പറ്റിയ അതേ ഷേപ്പിലുള്ള സ്റ്റാൻഡുമാണ് ഇത്.
ആ
അങ്ങനെ ഉണ്ടാക്കിയേക്കുന്നതാണ് അത്.
ആ, ശരി ശരി, ഓക്കെ. ഇത് നിങ്ങൾ ഉണ്ടാക്കിയതാണോ അല്ലെങ്കിൽ റെഡിമെയ്ഡ്?
ഞങ്ങൾ ഉണ്ടാക്കിച്ചതാണ്, ഞങ്ങൾ ഇതേ ഒരു ഷേപ്പിൽ ഉണ്ടാക്കിച്ചതാണ്.
ആ ആ ശരി. ഓ ഓ
വില വീട്ടിലേക്ക് ഒരു പ്രത്യേക സ്പേസിലേക്ക് വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് സ്ഥലമുള്ളൂ.
പറഞ്ഞുണ്ടാക്കിച്ചതാ. ഉം ഉം
450 സ്ക്വയർ ഫീറ്റിൻ്റെ വീടായാലും ഒരു വലിയ ബെഡ്റൂം, ചെറിയൊരു ബെഡ്റൂം, ഹോൾ അങ്ങനെയൊക്കെ അവിടേക്ക് വേണ്ടിയിട്ട് കറക്റ്റാക്കിയിട്ട് ഉണ്ടാക്കിയേക്കണ സാധനമാണ്.
ഉം. ഓ, ആ ശരി ശരി.
പിന്നെ എൻ്റെ ഹസ്ബൻഡ് ആളിപ്പോൾ ഇവിടെ ഉണ്ട്, ചെറിയൊരു ജോലിക്ക് പോകുന്നുണ്ട്. ആൾ റിട്ടയറൊക്കെ കഴിഞ്ഞതാണ്, റിട്ടയർമെൻറ്റ് കഴിഞ്ഞതാണ്. എൻ്റെ മോളാണ്, മാസ്റ്റേഴ്സ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഇംഗ്ലണ്ടിലേക്ക് പോയിരിക്കുകയാണ്. ഇത് എൻ്റെ മകനാണ്, അത് ആളും മാസ്റ്റേഴ്സ് ചെയ്യാൻ അയർലൻഡിലേക്ക് പോയിരിക്കുകയാണ്. ഇതെൻ്റെ മരുമകനാണ്, മോളുടെ കൂടെ തന്നെ പോയിട്ടുണ്ട്. അവനും എൻജിനീയറിങ് കഴിഞ്ഞു, ഇപ്പോൾ മോളുടെ കൂടെ പോയി. രണ്ടുപേർക്കും ജോലിയായിട്ട്.
ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര കൊല്ലായി ശൈലമുത്തേ?
അത് 2021 ഏപ്രിൽ അവസാനമാണ് അവരുടെ കല്യാണമായിരുന്നത്.
ആ,
അപ്പോൾ ഇപ്പോൾ എത്രയാണ്? 21 4 വർഷമായിട്ടുണ്ട്, 4 വർഷമായിട്ടുണ്ട്.
4 വർഷമായി കല്യാണം കഴിഞ്ഞ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ശൈലമുത്തിൻ്റെ പ്രാർത്ഥന ഏരിയ എന്ന് പറയണത് കേട്ടോ. എന്തൊരു നീറ്റായിട്ടല്ലേ ആളതിനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണേ. ഒരു പൊടി പോലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല കേട്ടോ. ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് ഒന്നിനും നേരമില്ല എന്ന് പറയുമ്പോൾ എന്നെപ്പോലെയുള്ള ആൾക്കാർ ഇതൊക്കെ ഒന്ന് കണ്ട് പഠിക്കേണ്ടത് തന്നെയാണ്. എത്ര കഷ്ടപ്പെട്ടിട്ടാണല്ലേ ആൾ ഈ വീട്ടിലെ കാര്യങ്ങൾ ഇത്ര ഭംഗിയായിട്ട് സെറ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ ജോലിക്കും വരുന്നു അല്ലേ.
ശൈലമുത്തേ, ഇത് കോട്ടിയാടാണല്ലേ?
കോട്ടിയാട് പണിയാൻ വേണ്ടി സ്ഥലം വിട്ടിരിക്കുന്നതാണ്. അത് അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമാണ്.
ആ,
ഇത്ര മതിയോ?
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടാ, അടിപൊളിയായിട്ട്. ഞാൻ വെറുതെ പറയല്ല, ശരിക്കും നന്നായിട്ടുണ്ട് വീട്.
അയ്യോ സതിയെ, ഇത് കോട്ടയാട് പണിയാൻ പറ്റിയിട്ടില്ല ഇതുവരെ.
4-5 വർഷമായിട്ട്. ആ, ഡൈനിങ് ഒക്കെ സെറ്റ് ചെയ്തത് നല്ലതായിരുന്നു.
ഡൈനിങ് ഇത് ഞങ്ങളുടെ പഴയ വീട്ടിലുള്ള ഡൈനിങ് ടേബിൾ തന്നെയാണ്.
ഡൈനിങ് തന്നെയാ അല്ലേ? ശൈലമുത്ത, ഈ റൂം ചേട്ടന്റെയും.
ഞങ്ങളുടെ ബെഡ്റൂമാണ്.
ആ, അപ്പൊ ഈ CCTV എന്തിനാ വെച്ചേക്കണേ?
ആ, ഇവിടെ ഞങ്ങൾ രണ്ടാളും കിടക്കുന്നതല്ലേ. രാത്രിയിൽ ഞങ്ങൾക്ക് ആ കിടന്നോടത്തിരുന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ സംഗതികളും കാണാം.
കാണാനായിട്ടല്ലേ? ആ, ശൈലമുത്ത, ഈ ലൈറ്റൊക്കെ എവിടുന്നാ വാങ്ങിച്ചത്? ലൈറ്റൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലോ.
ലൈറ്റ് ഞങ്ങൾ കോയമ്പത്തൂർ പോയിട്ട് എടുത്തതാണ്.
ആ ശരി.
കാരണം ആ റേറ്റ് കുറവാണ്.
എന്താ അവിടെ റേറ്റ് കുറവുണ്ടോ? ആ ആ ആ
ഇലക്ട്രിക്കലിൻ്റെ സാധനങ്ങൾക്ക് നല്ല റേറ്റ്. ഒരുമിച്ചൊരു വീട്ടിലേക്ക് എടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് കോയമ്പത്തൂർ പോയിട്ട് എടുക്കാം.
ഓ ഓ ഓ നമ്മൾ ഇവിടുന്ന് വാങ്ങണേക്കാൾ റേറ്റ് കുറവാണല്ലേ?
അപ്പോൾ അവിടെ പോയിട്ട് എടുത്തതാണ്. റേറ്റ് കുറവുണ്ട്.
ആ ശരി.
ഒരുമിച്ചൊരു വണ്ടി കൊണ്ടുപോകും.
അപ്പൊ ആരാ പോയ? ചേട്ടനും ശൈലമുത്തും പോയാ?
ചേട്ടനും മോനും.
ഉം.
ഇപ്പോൾ വയസ്സതി മേൽഭാഗം കാണാം നമുക്ക്.
ആ ശൈലമുത്ത, ഇത് ഇങ്ങനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലേ ഇങ്ങനെ ഒരു പാർട്ടീഷൻ സ്റ്റെയർ ആക്കി വെച്ചു.
ആ, അങ്ങനെ കൂടി ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് കേട്ടോ.
ആ ശരി, നന്നായിട്ടുണ്ടത്.
ആ സമയത്ത് പിന്നെ ഈ ഒരു സ്റ്റെയർ കേസെല്ലാം ആ വീട് പണിത പയ്യൻ പറഞ്ഞു കുറച്ച് നല്ല ഭംഗിയുണ്ടാവും എന്ന് പറഞ്ഞു ഈ സ്റ്റെയർ കേസ്.
ഒരു മോഡലായിരുന്നു. ആ ആ ആ ഇതൊക്കെ പഴയ വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളായിരിക്കും അല്ലേ?
ഇവിടെ പഴയ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ എൻ്റെ ബോംബെയിലുള്ള വീട്ടിലുണ്ടായിരുന്ന, ബോംബെയിലെ ഫ്ലാറ്റിലുണ്ടായിരുന്ന സാധനങ്ങളാണ്.
ഉം.
കളയാൻ തോന്നിയില്ല, അത് ഇങ്ങോട്ട് തന്നെ ക്യാരി ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, അപ്പൊ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലല്ലേ മരങ്ങൾ കൂടുതൽ? അപ്പൊ ബോംബെയിൽ നിങ്ങളിപ്പോ ഇത് എന്തുകൊണ്ടാണ് ഈ മെറ്റീരിയലൊക്കെ അപ്പൊ?
അത് അന്ന് അവിടുത്തെ വീടിന് പറ്റുന്ന രീതിയിൽ ആ റൂമിന് പറ്റുന്ന സൗകര്യത്തിന് ഉണ്ടാക്കിച്ച സാധനങ്ങളായിരുന്നു. നമുക്ക് വലിയ വലിയ സാധനങ്ങൾ ഇടാൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പോൾ അതുകൊണ്ട് അതിന് പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കിച്ചു.
ഉം. ഉം. അപ്പൊ എന്ത് മെറ്റീരിയൽ അത്?
പിന്നെ ഇത് മെറിൻ പ്ലൈ എന്ന് പറയും.
ആ ആ
അപ്പോൾ അത് അത്രയും നല്ല സാധനമാണ്. ഭയങ്കര വെയിറ്റ് അതിന്.
ആ വെള്ളമൊന്നും നനഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറ്റില്ല.
വെള്ളം നനഞ്ഞാലൊന്നും ഒരു കുഴപ്പമില്ല.
അത് ശരി, അത് ശരി. അപ്പൊ അവിടെ ആ ഒരു സ്പേസിലേക്ക് പറ്റിയ രീതിയിലായിരുന്നു ഇതൊക്കെ സെറ്റ്.
നോക്കിച്ചേക്കണ ആ റൂമിന് പറ്റിയ രീതിയിൽ സെറ്റ് ചെയ്ത സാധനങ്ങളായിരുന്നു.
ആ
ഇതുപോലെ എൻ്റെ മോളുടെ ബെഡ്റൂം ചെറിയൊരു ബെഡ്റൂമാണ്, അതിലേക്ക് പറ്റിയൊരു കട്ടിൽ സെറ്റ് ചെയ്തതാണ്.
ആ ആ ആ നമ്മുടെ അക്വേറിയം അങ്ങനെ തന്നെയാ തോന്നുന്നുണ്ട് അല്ലേ?
അക്വേറിയം ആ ലിവിങ് റൂമിന് പറ്റാവുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തതാണ്. അത് ചെറുതായിട്ടൊരു ഇതിനെ പറയാ എന്താ പറയുക, ഇതിങ്ങനെ മുട്ടിച്ച് പണിയാത്തതിൻ്റെ കാരണം എന്താ അറിയാമോ, ഇതിനൊരു ഹാങ്ങിങ് ബാൽക്കണി ആയിട്ട് തോന്നാനായിട്ടാണ്.
ആ ഉം. ആ ഓ ഓ ഓ അത് ശരി.
അപ്പോൾ നോക്കുമ്പോൾ അതാണ് ആ കുട്ടി പറഞ്ഞത്.
ആ
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അതുവരെ മുട്ടിച്ചെടുക്കാൻ പറഞ്ഞതായിരുന്നു.
ആ അപ്പൊ നമുക്ക് കുറച്ചുകൂടി സ്പേസ് കിട്ടുമല്ലോ അല്ലേ?
അത്ര വരെ സ്പേസും കിട്ടും, അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു.
ആ ആ അപ്പൊ ഹാങ്ങിങ് ചെയ്ത പോലെ ഫീൽ ചെയ്യണം.
ആ, അപ്പോൾ അതായത് ഒന്നുമില്ല, അതൊരു ഹാങ് ചെയ്ത് നിൽക്കണ പോലത്തെ ഒരു ഫീലിംഗ്.
ഓ ആ ശൈലമുത്ത്, എന്നാലും ഒരു 4 വർഷമായിട്ടുള്ള അവിടെ താമസാക്കിയിട്ട് അപ്പോഴേക്കും നിങ്ങൾ ഇത്രയും ചെടികൾ ഇവിടെ വെച്ചു അല്ലേ? അതും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ചെടികൾ.
ഇതുമേന്നെല്ലാം ഫ്രൂട്ട്സ് കിട്ടണം, അതാണ്. പിന്നെ
അല്ല, ഇപ്പൊ ഈ ദൊട്ടുമാവല്ലേ, മാങ്ങ തന്നു തുടങ്ങിയ?
ഒട്ടുമാവാണ്. പക്ഷേ ആ ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടായിരുന്നു.
അതെ അല്ലേ?
പക്ഷെ ഇടയ്ക്ക് കേട് വരുന്നു, അതാണ്.
അത് ശരി.
അത് കാരണം കൊണ്ട് ഇപ്പം അതിനൊരു എന്നിട്ട് പറയാ നമ്മുടെ മൈദയും
അല്ല, ഇതിനൊരു സീസൺ ഉണ്ടാ ഇന്ന സമയത്ത്?
ഇല്ലില്ല, അതെപ്പോഴും ഉണ്ടാവും ഇടയ്ക്ക്.
അതെ അല്ലേ? അത് ശരി. ഇതെന്താ?
അത് കളഞ്ഞു. അതുമേ നല്ല ഭയങ്കരമായിട്ട് അരിനെല്ലി അതിനെ വെട്ടി.
അത് ശരി.
പക്ഷെ അത് വീണ്ടും ഉണ്ടായി വരുന്നുണ്ട്. നിറച്ച് ഇല കൊഴിയണു, അത് കാരണം അതിനെ വെട്ടി കളഞ്ഞു.
ആ ആ, അരിനെല്ലി ഉണ്ടായാ?
ആ, ഒരു പ്രാവശ്യം ഉണ്ടായിരുന്നു.
ആ ശരി. ഇത് ഉണ്ടായിണ്ട്.
എല്ലാത്തുമ്മേ ഉണ്ടായിട്ടുണ്ട്, ഇതുമ്മേ ഉണ്ടായിരുന്നു. പക്ഷെ ഇത് ഒരു കുറച്ചുണ്ടായിട്ട് കിളി കൊത്തി കൊണ്ടുപോയി അതിനെ ഒരു കൊല്ലം.
ആ ആ ആ അത് ശരി.
അതിന് ഈ കൊല്ലം പിന്നെ ഉണ്ടായില്ല.
ആ ആ ഓ ഓ അത് ശരി.
പിന്നെ ഞാൻ കുറേ വെട്ടിപ്പോൾ ഇതിങ്ങനെ കാട് പിടിച്ചിട്ടേ, അപ്പോൾ ഞങ്ങൾ വെട്ടി കുറേ.
ആ, നല്ല നല്ല ഉയരം വെക്കുവോ?
അത് കഴിഞ്ഞ റംബുട്ടാൻ. ഇത് അധികം ഉയരാവില്ല, ഇങ്ങനെ പടർന്ന് നിൽക്കുള്ളൂ.
വരിക്കയില്ല, ഇങ്ങനെ നിൽക്കുള്ളൂ. ആ, ഇതല്ലേ നമുക്ക് ചക്ക കൊണ്ടുവന്ന് തരാറുള്ള പ്ലാവ്?
ആ അതന്നെ.
ആ,
ചക്ക ഒരു വട്ടം അല്ല, രണ്ടു വട്ടം നിന്നുണ്ട്.
നല്ല ചക്കയാട്ടോ ഇതുപോലത്തെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ഇത് ചിക്കു.
സപ്പോട്ടയാ? ആ, സപ്പോട്ട, ചിക്കു, അതെ അതെ.
ആ സപ്പോർട്ട് തന്നെ ചിക്കു. ചിക്കു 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 എന്ന് പറയുന്നത് എന്താ ഇംഗ്ലീഷല്ല, ചിക്കു എന്ന് പറഞ്ഞാൽ ബോംബെയിൽ പറയുന്ന ചിക്കു ജ്യൂസ് എന്ന് പറഞ്ഞ പിള്ളേർക്കൊക്കെ.
ആ, അമ്മേ ഇംഗ്ലീഷ് മാത്രമേ അറിയുള്ളൂ, ഇംഗ്ലീഷ് ശരി. ആ, അപ്പോ പേരന്നെയാണല്ലോ വേറെ.
പേര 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 ഒരു വയലറ്റ് കളറ് ഇതുണ്ടാവില്ലേ, അതന്നെ വയലറ്റ് കളറ് പേരയ്ക്ക ഒരെണ്ണം ഉണ്ടായത് വെച്ചത് പോയില്ലടി എൻ്റെ.
ആ, ഇതിലുണ്ടായാ?
ഇതിൽ പൂ കുത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ആദ്യം ഉണ്ടാവുന്നത് പറിച്ച് കളയണത്രേ, അങ്ങനെയാണ് അന്ന്.
ആ ശരി.
പിന്നെ ഇത് ഈ പേരൊക്കെ ഉണ്ടല്ലോ, വേഗം ഒരു നമ്മുടെ ചേച്ചിയുടെ വീട്ടിൽ വെച്ചിട്ട് ഉണങ്ങിപ്പോയി എന്ന് പറയുന്നുണ്ട് പേര, ഈ വയലറ്റ് കളറ് പേര.
ഉം. ഓ ഓ ഓ, അത് ശരി.
പക്ഷെ ഞങ്ങൾക്ക് കുറേ ഉണ്ടായിരുന്നു ആദ്യത്തെ അമ്മ.
ആ,
ഇത് സാന്തോൾ എന്ന് പറയും, സാന്തോള്.
സാന്തോളെന്ന് വെച്ചാല്?
അതൊരു ഫ്രൂട്ടാണ്.
അതെ.
അത് നമ്മൾ യൂട്യൂബിൽ അടിച്ചു നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും സാന്തോൾ എന്ന് പറയുമ്പോൾ.
ആ അത് ശരി. ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല കേട്ടാ.
ആ അത് നീ ഒന്ന് അടിച്ചു നോക്കിക്കോ, സാന്തോൾ.
ആ, എങ്ങനെ നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ടാവോ?
ആ സാന്തോള് നല്ല സാധനമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ശലമത്ത് കഴിച്ചിണ്ടാ?
ഇൻട്രസ്റ്റിയാണ്. പക്ഷേ അത് അവിടെ മാവിരുന്ന സ്ഥലത്ത് ഇരുന്നതാണ്. അപ്പം മാവ് വളരെ ഇങ്ങനെ കാട് പിടിച്ച് വളരുന്നതുകൊണ്ട് അത് ഇത് ശരിക്കും അങ്ങോട്ട് വളരുന്നില്ല.
ആ
അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, അതിനെ പറിച്ചിട്ട് ഇവിടേക്ക് നട്ടു.
ആ, ഓ ഓ ഓ, അപ്പൊ ഇത് വാടിയ പോലെ ആയില്ലേ?
പിന്നെ
കുഴപ്പമില്ല, അത് ഇനി പറിച്ച് നട്ട് കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാ, പിന്നെ കുറച്ച് കഴിയുമ്പോ ഇനി ശരിയാവും.
അപ്പം അതിൻ്റെ ഇല മുഴുവനും കൊഴിഞ്ഞു പോയപ്പോൾ ആൾക്ക് ഭയങ്കര വിഷമം. കാരണം ഇതുപോലത്തെ ഒരു ചെടിക്ക് ഇത്ര വലുതിന് ഒരു 10,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ്.
ആ, ഇത്രയും പോന്നൊരു തൈക്ക് നഴ്സറി പോയി ചോദിച്ചപ്പോ അല്ലേ?
അത് കാരണം ആ ഇത്ര പോകുന്നതിന് നഴ്സറിയിൽ പോയി ചോദിച്ചപ്പോൾ ഉണങ്ങി.
ഓ, 10,000 രൂപ കൊടുത്തിട്ട് വാങ്ങാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല.
ആ അപ്പോൾ ഇത് വാടിപ്പോയ കാരണം കൊണ്ടേ ആൾക്ക് ഭയങ്കര വിഷമം.
അത് ശരി, അത് ശരി. ഇതെന്താ?
ഇത് നമ്മുടെ ചാമ്പയ്ക്ക, എന്തിട്ട് ചാമ്പയ്ക്ക പറയുക, തായ്വാൻ ചാമ്പയ്ക്ക, അങ്ങനെ അന്ന് എന്തോ ഒരു ഇത് പറയും.
ചാമ്പയ്ക്ക ഒരു പ്രാവശ്യം കൊണ്ടുവന്നിട്ടില്ലേ?
ആ നിറച്ച് വെള്ളം പോലെയുള്ളത്, നിറച്ച് വെള്ളമായിട്ടേ.
ആ, ഉണ്ട് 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 ഉണ്ട്. ആ, നല്ല വലുത്.
അപ്പം അതിന് ഇത് കാട് പിടിച്ചു. അപ്പം ഈ ഇവിടേക്കൊക്കെ കണ്ട ആകെ അഴുക്ക് വരാം മഴ പെയ്തപ്പോൾ.
ആ, അത് ശരി,
അപ്പോൾ ഇതിനെ ഈ കാടിനൊന്ന് വെട്ടി തെളിച്ചു ഞങ്ങൾ.
അത് ശരി. കറ്റാർ വാഴയൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ?
ആ അതവിടെ ഒരു
എന്തേലും മരുന്നിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തതാ അല്ലെങ്കിൽ വെറുതെ?
ഏയ് വെറുതെ ഞാൻ എണ്ണയൊക്കെ ഉണ്ടാക്കാൻ വല്ലപ്പോഴും മുഖത്തൊക്കെ ഇടാന്ന് വിചാരിച്ചിട്ട് സെറ്റ് ചെയ്തതാ.
ഉം. ആ, ശരി, അത് ശരി.
പക്ഷേ കാര്യ ഇതൊക്കെ ഞാൻ വന്നേ പിന്നെ ഈ 4 കൊല്ലത്തിൽ വെച്ച് വേപ്പുണ്ടോ, പക്ഷെ ഭയങ്കരമായിട്ട് വലുതായി.
സമയം കിട്ടാറില്ല. ആ ആ, 4 കൊല്ലം കൊണ്ട് അത്യാവശ്യം വളർച്ചയുണ്ട്. ചീര എന്താ നിർത്തിയത്? നന്നായി ചീര.
ചീര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാട് പോലെ ഇവിടെ നിറഞ്ഞു ചീര, കുറേ ചീര ഞാൻ കൊണ്ടു.
അത് ശരി. ആ,
പിന്നെ പിന്നെ മഴക്കാലമായി കഴിഞ്ഞപ്പോഴേ, മഴക്കാലത്ത് പിന്നെ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ചീര ഇങ്ങനെ ഇങ്ങനെ ചീഞ്ഞ് ചീഞ്ഞ് പോയി തുടങ്ങി.
ഉം ഉം, ഉം.
പിന്നെ ഇനിയിപ്പോൾ ഇതേ ഇഷ്ടം പോലെ മുളച്ച് വരും, അതിൻ്റെ വിത്തുകളൊക്കെ കിടക്കുന്നുണ്ട്, ഇനി മുളച്ച് വരും.
ആ, ചോപ്പയുണ്ട് തോന്നണു അല്ലേ?
ഇനി വെള്ളച്ചീര ഇല്ല, വെള്ളയും ചോപ്പയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായതാണ്ട് അത് ഇനി വീണ്ടും മുളച്ച് വരുന്നുണ്ട്.
ആ, റോസ് മുട്ടിട്ടുണ്ട് കേട്ടാ.
ഇതുമ്മ ഇഷ്ടം പോലെ പൂവുണ്ടായിരുന്നു.
അതെ.
ആ നമ്മുടെ നാടൻ റോസല്ലേ
ആ, എന്നിട്ട് എന്താ ചെയ്യാ? ഒന്നും ചെയ്യില്ല, കണ്ടാസ്വദിക്കുക മാത്രം.
അത്. എടുത്തു വന്നിട്ട് ഞാൻ ആ ദൈവത്തിൻ്റെ അവിടെ വയ്ക്കും.
ആ, ശരി ശരി ശരി, ഓക്കെ ഓക്കെ.
അതിനും പിന്നെ ഈ റോസിന് നല്ല മണമുണ്ട്, നമ്മുടെ പഴയ കാലത്തെ റോസിൻ്റെ മണമില്ലേ, ആ നാടൻ.
ആ, നാടനാണോ? ആ ശരി. അല്ലെങ്കിൽ നാടൻ റോസിന് നല്ല അബിയു എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ഫ്രൂട്ട് എനിക്ക്.
അബി അത് നല്ല ഒക്കെ ഈ എല്ലാ ഫ്രൂട്ട്സിൻ്റെ ഉള്ളിൽ നമ്മുടെ ഈ എന്നിട്ട് പറയുക റംബുട്ടാൻ്റെ ഉള്ളിലത്തെ പോലത്തെ ഫ്ലഷി ആയിട്ടുള്ളൊരു സാധനം, നല്ല ടേസ്റ്റ് തിന്നാനായിട്ട്.
ആ, സാധനം ഉണ്ടോ? ആ ശരി. ഇത് വേപ്പ് ഇവിടെ ഉണ്ടല്ലോ.
നമ്മൾ വേപ്പ് ഇത് എൻ്റെ അനിയത്തിയുടെ വീട്ടിൽ നിന്ന് കൊണ്ട് പിടിപ്പിച്ചതാണ്. ഇതെൻ്റെ ഒരു കൂട്ടുകാരി തന്നതാണ്.
അതെ. ഇത് വെറുതെ.
ഒരു
ഇത് ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ അവിടെ ഇരുന്ന സാധനങ്ങളായിരുന്നു. എന്നിട്ട് പിന്നെ അതിൻ്റെ ഒരു കൊമ്പ് ഇങ്ങനെ കാട് പിടിച്ച് വളർന്നപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്.
ആ ആ, നന്നായി ഉണ്ടായി അല്ലേ?
അപ്പോൾ വെറുതെ അതങ്ങനെ നിറഞ്ഞു. പിന്നെ ഇപ്പം എന്താണ്, ആ
ഇതിപ്പോ മിളക് ഉണ്ടാക്കണുണ്ട്.
മുളക് പഴുത്തു തുടങ്ങി.
ഉം.
അത്യാവശ്യം കിട്ടി. പിന്നെ കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് നാശം, ഇത് ഇല്ലാണ്ടാവും തോന്നുന്നു എനിക്ക് തോന്നുന്നു.
ഉം. ഇതിന്റെ ബോക്സ് നന്നായിട്ടുണ്ടല്ലോ, സ്ക്വയർ ആയിട്ട്.
അതുപോലത്തെ കുറേ നിറച്ച് ബോക്സുകൾ അവിടെ കഴുകി ഉണക്കി വെച്ചേക്കാം.
ആ ആ
നിറച്ചുണ്ടായിട്ട് ഇപ്പം ഈ മണ്ണ് ഇവിടെ പിന്നെ പ്രശ്നം എന്നിട്ട് പറയാം, മണ്ണ് കിട്ടാനില്ല ഞങ്ങൾക്ക്.
ക-
ഈ ഭാഗത്തൊക്കെ ഒരു 3 ലോഡ് മണ്ണ് വേണം.
ഉം.
അതിപ്പോൾ മഴക്കാലത്ത് കിട്ടാനില്ല.
ഉം ഉം.
അതുകൊണ്ട് 3 ലോഡ് മണ്ണടിച്ച് ഇതിനൊന്ന് പൊന്തിക്കണം മൂല എന്ന് പറയുന്നത്. ഈ മൂല അത് കുഞ്ഞിമൂല താന്ന് കിടക്കരുതെന്ന് പറയും.
ആ ആ ആ ആ ശരി, അത് പൊന്തണമെന്നല്ലേ?
അത് പൊന്തി കിടക്കണം. അതിങ്ങനെ അങ്ങനെ നമ്മൾ മണ്ണടിച്ച് ഉയർത്തിയ സ്ഥലമാണ്.
ഉം. ഇത് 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 ഒരു പാഴ് ചെടിയാണ് കേട്ടോ.
ആ അതിനെ അല്ല, ഇവിടെ ഉണ്ടായി നമ്മുടെ എന്തുണ്ടായിരുന്നില്ലേ ഗോവയ്ക്ക കാട് പോലെ നിറഞ്ഞിട്ട് ഇതുമ്മ പടർത്തിയേക്കായിരുന്നുടി.
ആ ആ കോവക്കായ ശരി, എന്തോരം പ്രാവശ്യം നമ്മൾ കറി വെച്ച് കഴിച്ചിരുന്നതല്ലേ?
ആ അത് ലാസ്റ്റ് നിറഞ്ഞിട്ട് പൊട്ടിക്കാൻ പറ്റാണ്ട് കളയേണ്ടി വന്നു.
ആ ഇത് ഉം.
അങ്ങനെയാണ് ഞാൻ ഇതിനെ അവസാനിപ്പിച്ചത്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു വർക്ക് ഏരിയ പണി. എൻ്റെ വാഷിംഗ് മെഷീൻ ഉണ്ടാ എനിക്ക് ഉരുളി ഇങ്ങനത്തെ സാധനങ്ങൾ, കുറച്ച് സാധനങ്ങൾ വെക്കാനായിട്ട്.
ആ ഉം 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 ഉം
അന്ന് വീട് പണിയുമ്പോൾ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പണിയാമെന്ന് വിചാരിച്ചിരുന്നു.
ഉം.
വർക്ക് ഏരിയയും പിന്നെ എന്നിട്ട് നമ്മുടെ കൊട്ടിയാടും, അത് രണ്ടും ഇനി ബാക്കി നിൽക്കണത്.
ആ ആ ഉം. അതാണ് ഒരു വലിയ ഒരു ആഗ്രഹം.
അതിനി എപ്പോൾ
പിന്നെ നമ്മുടെ car porch.
Car porch, courtyard, work area, ഇത്രയും 3 സാധനങ്ങളുണ്ട്.
ഉം ഉം. ആ ഉം. അപ്പൊ അധികം താമസിയാണ്ട് അതൊക്കെ സാധിക്കും.
അയ്യോ സത്യം.
ഏ,
ഇത് വെളുത്തുള്ളിയുടെ മണമാണ് വീട്ടിൽ പാമ്പ് വരാണ്ടിരിക്കാനായിട്ടുള്ള സാധനമാണ് കേട്ടോ.
ആ അത് ശരി,
ഇത് നമ്മൾ വൈകുന്നേരം വേണ്ട എല്ലാ നാലും മൂലയ്ക്കും വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാന്ന് പറയും.
അത് ശരി. മണം കാരണം വരുന്നുണ്ടാവില്ല എന്നല്ലേ?
ആ വെളുത്തുള്ളിയുടെ മണം പാമ്പിന് ഇഷ്ടമല്ലല്ലോ.
ആ
അപ്പോൾ അതുകൊണ്ട് നിറച്ച് മുളകും ചെടികളും അതൊക്കെ ഇരുന്ന ചട്ടികളാണ്.
നടാൻ വേണ്ടിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കാണല്ലേ?
ഇപ്പോൾ ഇതൊക്കെ എടുത്ത് ആ ഇനി അതിനി മണ്ണടിച്ചിട്ട് വേണം ഇനി ചെയ്യാനായിട്ട്. ഇവിടെ.
അതെന്തായാലും നന്നായിട്ട് ആ സിലിണ്ടർ പുറത്തേക്ക് സെറ്റ് ചെയ്തത്. എന്തായാലും ഉള്ള ഏരിയ എന്താ പറയാ, ഒരുവിധം ചെടികളൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയാക്കണുണ്ട്.